അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത് ഞാൻ വന്നിട്ടുള്ള എൻ്റെ ഒരു വീട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, അത് മുകളിലാണ് കേട്ടോ. ഞാൻ ഈ റൂം നന്നാക്കിയില്ല, ഇങ്ങനെ ഷീറ്റിട്ടിട്ട് അതൊക്കെ കീറിയിട്ടൊക്കെ. ഇവിടെ നാല് പൂച്ച ഉണ്ടായി, ഞാൻ അവിടെ വന്നതാണ്. അപ്പം എൻ്റെ മോളിത് എങ്ങനെ ഇതിനെ കളിക്കുന്ന പോയി ഞാൻ പുറത്തിട്ടാണെങ്കിൽ ഓളെന്താക്കും, ഇവിടെ കൊണ്ടുവെക്കും. ഇതിപ്പോൾ ഈ വാതിലിങ്ങനെ ഓട്ടാണ്ട് അതിൽ കൂടിയിട്ട് ഇങ്ങനെ വന്നാൽ എത്ര പുറത്താക്കിയാലും നമുക്ക് പെണ്ണുങ്ങൾക്കല്ലേ അതിനെ വൃത്തിയാക്കണ്ടേ. എനിക്കാണെങ്കിൽ സുഖമില്ല, നടുവും കാലും വേദനയാണ്. ഒരു ജോലിക്കും പോകാൻ കഴിയാണ്ട് കഷ്ടപ്പെടും. ജോലിക്ക് പോയില്ലെങ്കിൽ ഒന്നും തരൂല്ല, നോക്കൂല. ഭർത്താവിന് പൈസ ഇല്ല ആവശ്യമില്ല അറിഞ്ഞിട്ട് പിന്നെ ജോലിക്ക് പോകാനും സമ്മതിക്കില്ല. ജോലിക്ക് ഞാൻ എങ്ങനെയൊക്കെ പോവുകയാണ്, പക്ഷെ എൻ്റെ സുഖക്കേട് കൊണ്ട് എനിക്കാവുന്നില്ല. നടുവിൻ്റെ വേദന അതിൻ്റെയാണ് കാലിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ അത് ഈ കാല് വേദന വരുന്നത് നടുവിൻ്റെ ഡിസ്ക് തകരാറായിട്ടാണ്. അതുകൊണ്ട് നിന്നിട്ടുള്ള പണിയൊന്നും എടുക്കാൻ പറ്റുന്നില്ല എനിക്ക്. അത് കണ്ടില്ലേ ഈ പൂച്ച എവിടെ പോറ്റിയിട്ട് ഓൾ എന്ത് ചെയ്യാൻ പറഞ്ഞോട് കേൾക്കൊന്നുമില്ല. കണ്ട ഇതിൽ വാതിലിനോട്ടാണ്. അപ്പോൾ അതുകൊണ്ട് പുറത്ത് പോയാൽ ഇതിലേ കൂടി വരും. നാലെണ്ണം ഉണ്ട് കേട്ടോ, വലുതായിട്ടും പുറത്തൊന്നും പോകുന്നില്ല. പിന്നെ എത്ര താഴൊക്കെ കൊണ്ടാക്കി അങ്ങോട്ടൊക്കെ എന്നിട്ടും ഇങ്ങോട്ടെങ്ങനെ വരും. ഓരോ ഇടങ്ങേറാണ്. ഒക്കെ വലിച്ചിട്ടിട്ട് തൂറിയിട്ടൊന്നും വെക്കൂല കേട്ടോ. പക്ഷെ നമുക്കത് ഇങ്ങനെ അടിച്ചും വാരിയും നമ്മൾ വൃത്തിയാക്കുമ്പോൾ ഇല്ല അതിനൊരിതാണ്. പക്ഷെ അതിൻ്റെ പോരോ നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് അത് മുകളിലാണ്. ഇതൊക്കെ ഒന്ന് കെട്ടിയില്ല കേട്ടോ, ഈ സൈഡൊന്നും കല്ല് കെട്ടിയില്ല, അതുകൊണ്ട് ഉള്ളിലേക്കൊക്കെ വെള്ളം വരിക. അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ ഞാൻ എനിക്ക് ഞാൻ തന്നെ വൃത്തിയാക്കൽ, ഇവലൊന്നും നോക്കൂല. അപ്പം ഞാൻ ഇതൊക്കെ എന്താ പറഞ്ഞത്, ഞാൻ പിന്നെ അടിച്ചു വാരുകയൊക്കെ ചെയ്യേനു ഓരോ പണി കഴിഞ്ഞിട്ട് ബെൽറ്റ് നടുവിലേക്കൊക്കെ കെട്ടി. ഇത് ഞാനുണ്ടാക്കിയ കോവക്കട്ടോ, നിലത്തുനിന്ന് താഴ്ന്ന് മുകളിലോട്ടൊക്കെ വള്ളി കെട്ടി കൊടുത്തതാണ്. വള്ളി കെട്ടി കൊടുത്താലൊക്കെ നിറച്ചുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് മുകളിലൊന്നും കെട്ടി കൊടുക്കാനില്ല, അതിൻ്റെ താഴെ വരെ ഞാൻ കെട്ടി കൊടുത്തുള്ളൂ. പക്ഷേ മഴയായിട്ട് കുറച്ച് കുറവാണ്, എന്നാലും നമ്മളോരോരു ഉപ്പേരി വെക്കാനൊക്കെ ഇതൊക്കെ കിട്ടുന്നുണ്ട്. ഇത് നല്ല കോവക്കാണ്. ഇതില്ല പീടികയിൽ നിന്ന് വാങ്ങിയതിനാട്ടേക്കാളും നല്ല രസമാണ് ഇത് ഉപ്പേരി വെച്ചാൽ കൂട്ടാൻ നല്ല സ്വാദാണ് കറിക്ക്. ഞാൻ ഇത് കണ്ടിട്ട് ഒരു ദിവസം പീടികയിൽ നിന്ന് വാങ്ങി നോക്കിയിട്ട് എന്താ തീരെ രസമില്ല ഉപ്പേരി. ഉണ്ടില്ല എൻ്റെ വാതിൽ, ഇതിൻ്റെ അൽമാറിൻ്റെ ഒരു വാതിൽ പൊളിഞ്ഞത്, ഇവിടെ ഒന്നും കെട്ടിയില്ല സൈഡൊക്കെ. അപ്പോൾ നമ്മളെ വെറുഗരങ്ങൾ കണ്ടൊക്കെ പൊളിഞ്ഞു വീണെടുക്കണം. ഒക്കെ തേക്കാനും ഇതാ പെയിൻ്റ് അടിക്കാനൊക്കെ ഉണ്ട് മക്കളെ. വാതിൽ കണ്ടില്ലേ, ഇങ്ങനെയാണ് പൂച്ചയും കക്കയും മറ്റൊക്കെ വരുന്നകത്തേക്ക്. ഇത് കണ്ടില്ലേ, ഇത് ഒരു ആറാണ് കേട്ടോ. ഈ അൽമാറിൻ്റെ ഡോറും ഇങ്ങനെ പൊളിഞ്ഞിട്ട്. അപ്പോൾ ഇത് ഇവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, ഞാൻ ബൾബില്ല. അപ്പോൾ ഇതിൻ്റെ ഓൾഡറൊക്കെ പൊളിഞ്ഞുകൊണ്ട് ബൾബ് വെക്കാൻ പറ്റുന്നില്ല. ഇവിടെ കണ്ടോ അതൊക്കെ പൊളിഞ്ഞെടുക്കുന്നുണ്ട്, ബൾബ് വെക്കാൻ പറ്റില്ല. ഇതൊക്കെ എൻ്റെ മോള് എഴുതിയതാട്ടോ. കണ്ടാ നമുക്കെല്ലാം അറിയാം കേട്ടോ. അവൾ പത്താം ക്ലാസ്സാണ് പഠിക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ അതിൻ്റെ ഒപ്പരം നടക്കണം പൈസ ചിലവിട്ടിട്ട്. അപ്പോൾ നമുക്കതിന് മെനക്കെടാൻ കഴിയൂലല്ലോ.
അപ്പോൾ ഇതാ ഇത് ഞങ്ങളെ ബാക്ക് ഭാഗമാണ്. അതിപ്പോൾ ഇവിടെ ഉള്ളിലേക്ക് വെള്ളം വരുന്നതുകൊണ്ടാണ് ഇവിടെ ഷീറ്റ് കെട്ടിയത്. അപ്പോൾ ഇത് ഷീറ്റ് വലിച്ചങ്ങോട്ട് കെട്ടുമ്പോൾ കുറച്ച് വെള്ളം നിൽക്കുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ കെട്ടാനില്ല, ഇതൊക്കെ കാടാണ്. വെള്ളം വലിച്ച് കെട്ടുക, കയറ് വലിച്ച് കെട്ടണം ആണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആരും ഇങ്ങനെ ഒരാണുണ്ടായിട്ടും ആണ് സഹായിക്കാൻ നമുക്ക് വല്ലാതെ ബേജാറ്. ഞാൻ ഞാനൊറ്റയ്ക്ക് തന്നെ പഠിച്ച് ഞാനെല്ലാം ചെയ്യേനു. പൈസ ഉണ്ടായിനെങ്കിൽ രോഗമില്ലെങ്കിലും എനിക്കൊരു ജോ നമുക്കിപ്പോൾ മാപ്പിളാറില്ലാത്തവർക്കൊക്കെ എത്രയോ പൈസക്ക് ബുദ്ധിമുട്ടില്ലേ. അപ്പം എല്ലാവരും പണിയെടുക്കുന്നില്ലേ, എല്ലാ പെണ്ണുങ്ങളും ഇപ്പോൾ ജോലി ചെയ്യുന്ന തന്നെയല്ലേ, ഒരാളുമില്ലല്ലോ ബാക്കി. അപ്പം അങ്ങനെ എന്തെങ്കിലും നമുക്ക് ചെയ്തിട്ട് നമ്മളെ ചിലവ് നോക്കാനു. പക്ഷെ അതിനും കൂടി രോഗമായിപ്പോയില്ല, അതും കഴിയുന്നില്ല. അപ്പം എൻ്റെ വിറക് വരെ ഒന്ന് കാണിച്ചു തരാം. കണ്ടാ ഒക്കെ പൊളിഞ്ഞു പോയിട്ട് ആണുങ്ങളില്ലല്ലോ കെട്ടാൻ. കെട്ടിയും കാള കൂട്ടി വിളിച്ചിട്ട് കെട്ടി കൊടു കെടുത്ത നല്ല വിറക് വരെ. പക്ഷെ എനിക്ക് കഴിയുന്നില്ല അങ്ങനെ കെട്ടാൻ, പൈസ കൊടുക്കണ്ട ആളെ വിളിച്ചാൽ. ഞാൻ ആ ഷീറ്റിന് തന്നെ അടക്കന്നെ പൊത്തിയതാണ്. കുറച്ച് പച്ച ചേരിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് പക്ഷെ എന്ത് ചെയ്യാൻ. അപ്പം എല്ലാവരും നോക്കിയിട്ട് എന്താണ് അഭിപ്രായം എന്ന് പറയുക. ഇത് അടുക്കള ജനലാണ് കേട്ടോ. ഇത് ഇവിടെ ഞാനിങ്ങനെ ഇതിൽ ഡോറ് വെച്ചില്ല, അപ്പം ഇങ്ങനെ വിരിയിട്ടിട്ട് ഇങ്ങനെ മറക്കി. പക്ഷെ പൂച്ചൻ്റെ ഇടങ്ങേറാ, അപ്പോൾ തോരും ഇടങ്ങേറാ. ഇതിൽ കൂടി വരും രാത്രി, പിന്നെ പകലും ഒക്കെ വരും കേട്ടോ. ഞാനങ്ങനെ ഇങ്ങനെ ഇട്ട് മറിക്കും ആരും വരുമ്പോൾ ഒക്കെ. അപ്പോൾ ഇത് അപ്പുറം നിങ്ങൾ കാണില്ല വർഗം. എന്താക്കുക, ഒരാണുങ്ങൾ ഉണ്ടായിട്ട് അങ്ങനത്തെ വേറെ സ്വഭാവം ഒന്നും ഇല്ലായിട്ട് ഇല്ല കേട്ടോ. പിന്നെ ഇതാണ് പൈസ ഇല്ല പൈസ ഇല്ല എന്ന് തന്നെ എപ്പോഴും പറയുന്നത്. എന്നും പൈസ ഇല്ല എന്ന്, ഓട്ടോറിക്ഷ ഓട്ടുന്നുണ്ട്, പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറയാം. ഇല്ല, ഇതൊരു ചെടി ഞാനൊരു വീട്ടിലേക്ക് പോയിക്കുന്നു കേട്ടോ ഒരു ഒരു ദിവസം ക്ലീനിങ്ങിന്. അപ്പോൾ ഇന്ന് അന്ന് ഞാൻ എങ്ങനെയോ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എടുത്ത്, പിന്നെ ഇവിടുത്തെ പണിയുമില്ല, ഇവിടെ മക്കളുണ്ടല്ലോ, മൂന്ന് മക്കളാകുമ്പോൾ അവരെ പണിയും എടുക്കണമല്ലോ നമുക്ക്. അതുകൊണ്ട് കഴിയുന്നില്ല എനിക്ക്. ഞാൻ ശ്വാസം കഴിക്കാണ്ട് വന്ന് നോക്കുമ്പോൾ എന്ത് പിറ്റേ ദിവസം എനിക്ക് പനിയും തലവേദനയും ഒരു വേദന അധികമായി. പിന്നെ കിണർ കണ്ടില്ലേ, വല ഇട്ടിട്ട് കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട്, അവിടെ ഇവിടെ കഷ്ണങ്ങൾ വെച്ചിട്ട് കണ്ട്. ഇത് എല്ലാവരും ഈ ചുറ്റുപാടെല്ലാവരും കിണറിൽ പൂച്ച വീണൊക്കെ കേട്ടോ. അപ്പോൾ ഈ കിണറിലെ ഈ ചുറ്റുപാട് എല്ലാ കിണറിലും പൂച്ച വീണക്കുന്ന. അപ്പം ഞമ്മക്ക് അവരൊക്കെ ഗില്ല് കെട്ടി. അപ്പോൾ അതുകൊണ്ട് എന്ത് പേടിക്കണ്ടപ്പോൾ പൂച്ചനെ, എത്ര പൂച്ചനെ എനിക്കിങ്ങനെ മറ്റേ കെട്ടാൻ കൈയായിട്ട് ഇങ്ങനെ കെടുക്കാൻ നമ്മളെ കിണറൊക്കെ ഗില്ലിടാൻ പറ്റായിട്ട്. പൂച്ച വീണെങ്കിൽ വറ്റിക്കാൻ അത്ര പൈസ ആവുകയാണ്, വെള്ളം കുടിക്കാൻ പറ്റൂലല്ലോ നമുക്ക്.
ഇത് ഈ അൽമാറ ഇങ്ങനെ ഇതിന് കൊണ്ടുപോയാലൊക്കെ നന്നാക്കാനൊക്കെ കഴിയും. ഇതിപ്പോൾ കയറിട്ട് കെട്ടിയതാണ്, താണെടുക്കുന്നതായിട്ട് ഇങ്ങനെ ഞാൻ ഒക്കെ ഇതൊക്കെ ഇങ്ങനെ കയറിട്ട് ഇങ്ങനെ പൊന്തിച്ചിട്ട് ഇവിടെ നിലത്തേക്ക് മുട്ട ഉടഞ്ഞിട്ട് ഇപ്പോൾ ഇത് ഇങ്ങനെ ഇതും അടിയുന്നില്ല, തൊടിയില്ല, ഇതും അടിയുന്നില്ല. ഇതൊക്കെ കണ്ടോ ഇങ്ങനെ പൊന്തിച്ചടിക്കണം. മരത്തിൻ്റെ അൽമാറ. ഇതൊക്കെ തൻ്റെ മോളെ എഴുതിയതൊക്കെ നല്ലോണം എഴുതാനും വരയ്ക്കാനൊക്കെ അറിയാം. പക്ഷെ നമ്മളതിന് മെനക്കെടണം കേട്ടോ. അതുകൊണ്ട് നമുക്കിപ്പോൾ മെനക്കെടാനാവൂലല്ലോ. അതിൻ്റെ വഴിക്കിൽ പോകണമെങ്കിൽ കുറച്ച് പൈസ ചിലവാകും. നമുക്കൊക്കെ അറിയാം എഴുതാനും വായിക്കാനും ഫോട്ടോ ഉണ്ടാക്കാനും സ്റ്റിക്കർ ഉണ്ടാക്കാനും ഒക്കെ അറിയാം. എസ് എൽ സി ആണ്, ട്യൂഷന് വരെ പോകുന്ന പോയിട്ടാണ് ഇപ്പോൾ പഠിക്കണത്. ഇപ്പോൾ സിലബസൊക്കെ മാറിയോണ്ട് ഭയങ്കര കഷ്ടവും അതൊക്കെയാണ്. ട്യൂഷന് പോകുന്നുണ്ട്, അവിടെ പൈസ കൊടുക്കാനായിട്ടുള്ള പ്രശ്നങ്ങളും അതും ഇതും ഒക്കെയാണ്. മാഷ് വിളിച്ചിട്ട് ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കുന്നു. അപ്പോൾ എല്ലാവരും അഭിപ്രായം എന്തെന്ന് പറയുക, നമുക്ക് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ സസ് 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 എല്ലാവരും ചെയ്യുക. എന്നാൽ നമുക്ക് മുന്നോട്ട് പോയിട്ട് എല്ലാവരും സഹായിക്കും. ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്. ഞാൻ കുറേ അനുഭവം, അപ്പം എൻ്റെ അനുഭവത്തിൽ കുറേ ഞാൻ പഠിച്ചിരിക്കുന്നു. ഇല്ലായ്മ കൊണ്ട് ഞാൻ അനുഭവിച്ച കഷ്ടങ്ങളൊക്കെ ഓരോരാളെ മുന്നിൽ മൈൻഡ് ചെയ്യാണ്ടും അതും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ എല്ലാ നമുക്ക് പണം ഉണ്ടായാലോ അതൊക്കെ ഞാൻ എല്ലാവരും സഹായിക്കും. അപ്പം ഞാനതുകൊണ്ട് ഉള്ള ഞാൻ അറിഞ്ഞ് എനിക്ക് അനുഭവം ഉള്ളത് കൊണ്ട് എനിക്കെല്ലാം പഠിക്കാനായി. അതാണ് ഞാൻ പറയുന്നത്, അല്ലാതെ ഒന്നും അറിയില്ല. എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മുന്നോട്ട് കൊണ്ടുവരിക. അസ്സലാമു അലൈക്കും.